Welcome back to Green Media vision channel. Suresh ക്ഷേത്രമാണ്. അപ്പൊ നമ്മള് ഇന്ന് എലക്ഷൻ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ദിവസമാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലാണ്, അപ്പൊ കടവൂരാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മുകേഷ്, അതുപോലെ തന്നെ കൃഷ്ണകുമാർ, എൻ കെ പ്രേമചന്ദ്രൻ, മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ഇതേ നിർമ്മല ചേച്ചി, വേസ് ചേച്ചി. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. അതായത് ഇവർ വോട്ട് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ലഭിക്കുന്നില്ല. ചേച്ചി എല്ലാം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഒരു ദിവസം എവിടെന്നെങ്കിലും കുറച്ച് കക്കയോ ചെറിയ കൊഞ്ചോ കണവയോ ഒക്കെ കൊണ്ടുവന്ന് വിറ്റ് ഉപജീവനം നടത്തും. ഒരു ദിവസം എത്ര കിട്ടും ചേച്ചി?
മുന്നൂറ് അഞ്ഞൂറ്
അതെ, ഒരു ദിവസം മുന്നൂറോ അഞ്ഞൂറോ രൂപയ്ക്കാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. കാരണം ഒരു ദിവസം ജോലിക്ക്, അതെ, മണിക്കൂറുകൾ ഇരുന്നാലേ കിട്ടൂ.
മണിക്കൂറോളം ഇരിക്കണം.
ഒരു ദിവസം പോയില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അപ്പൊ ഇവർ വോട്ട് ബഹിഷ്കരിച്ച ആൾക്കാരാണ്. വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇതുവരെയും അവർക്ക് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഭർത്താവ് സുഖമല്ല, കിടപ്പിലാണ്. അതേപോലെ ആയിരക്കണക്കിന് ആൾക്കാർ ബഹിഷ്കരിച്ചിട്ടുണ്ട് വോട്ട്. ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളേക്ക് എത്തിക്കുന്നപ്പോൾ നിങ്ങളും ഇതൊക്കെ കണ്ട അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇലക്ഷൻ ഇപ്പം ഇലക്ഷൻ നടക്കുവാണ്. മൂന്ന് സ്ഥാനാർത്ഥികൾ, രണ്ട് നടന്മാർ, ഒന്ന് മുകേഷ്, ഒന്ന് കൃഷ്ണകുമാർ, ഒന്ന് പ്രേമചന്ദ്രൻ. അപ്പൊ ചേച്ചി ഇപ്പൊ കടവുകാരാണല്ലോ.
ഉം.
അപ്പൊ നമ്മള് വോട്ട് ആർക്ക് കൊടുക്കും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ആണ് കടവ്. വോട്ട് ആർക്കും കൊടുക്കുന്നില്ല, ആർക്കും കൊടുക്കത്തില്ല.
ആർക്കും കൊടുക്കത്തില്ല. ആ
വോട്ട് ചെയ്ത പിന്നെ മുകേഷ് നിന്ന ആ ഫസ്റ്റ് ട്രിപ്പ് നിന്നപ്പോഴാണ് ഞാൻ വോട്ട് ചെയ്തത്.
ആ
പിന്നെ ഇങ്ങോട്ട് വോട്ട് ചെയ്തിട്ടേ ഇല്ല.
ചെയ്തിട്ടേ ഇല്ല.
എന്റെ ഭർത്താവ് കടപ്പിലാണ്.
എന്താ
പിന്നെ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അല്ലെങ്കിൽ വന്ന് എന്തുവാ ഏതാന്ന് വന്ന് വീട്ടിൽ പോയി തിരക്കത്തേ എടുക്കത്തേ ഒന്നുമില്ല. സുഖമില്ലാതെ ആ കടപ്പിലായിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി.
കടവൂർ വാർഡിലാണോ?
ഞാൻ എന്നെ ഞാൻ കടവൂർക്കാരിയെ എന്നെ കുരീപ്പുഴ കൊണ്ടുപോയത്.
കുരീപ്പുഴ.
ഭർത്താവ് സുഖമില്ലാതെ കടപ്പിലായിട്ട് പത്ത് പതിമൂന്ന് വർഷമായി. എലക്ഷൻ വരുമ്പോ മാത്രം വോട്ടെന്നും പറഞ്ഞ് തിരക്കി വരും.
വോട്ടിന് വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് നോക്കി വരത്തില്ല.
പിന്നെ തിരിഞ്ഞ നോക്കത്തേ ഇല്ല.
ആ
ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ വെള്ളം പോകാതെ മഴ പെയ്താൽ വെള്ളം പൊങ്ങി കിടക്കത്തേ ഉള്ളു. അതുപോലും തിരക്കാനാ എടുക്കാനാ കുരീപ്പുഴ ബൈപ്പാസിന്റെ അടുത്താ.
ഏത് ഭാഗത്താണ് ഇത് വരുന്നത് വീടൊക്കെ? ആ
വോട്ട് വരുമ്പോ മാത്രം തിരക്കി വരും. അതുകൊണ്ട് ഈ മുകേഷ് നിന്ന് അന്നേരം നിന്നപ്പോഴേ ആ കാലത്ത് ഞാൻ വോട്ട് ചെയ്ത.
ആ
പിന്നെ ഇങ്ങോട്ട് ഞാൻ വോട്ടേ ചെയ്തിട്ടില്ല. എന്തിനാ വോട്ട് ചെയ്യുന്നത്?
വോട്ട് ചെയ്യാറില്ല ഇപ്പം.
ചെയ്യാറേ ഇല്ല. മുകേഷിനെ ആ മുകേഷ് നിന്നപ്പോ അന്ന് ഞാൻ ചെയ്തതാ.
ആ
പിന്നെ ഈ ഈ നിമിഷം വരെ വോട്ട് ചെയ്തിട്ടില്ല. എനിക്ക് വോട്ട് ചെയ്യും വേണ്ട.
ഇനി വോട്ട് ചെയ്തില്ല.
ഞാനിപ്പോ ജോലി ചെയ്താ ഇത് ജോലി ചെയ്താ ഇരുന്നൂറ് രൂപ കാശ് കിട്ടിയാ എന്റെ വീട് കഴിയും.
നമ്മുടെ കക്ക വറക്കി കൊണ്ടുവന്ന് പൊളിച്ചു കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും.
ആ പൈസ കിട്ടും. അതുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകും.
എത്ര മക്കളുണ്ട്?
അല്ലാതെ മുകേഷിനല്ല ആർക്ക് ചെയ്താ നമുക്ക് എന്താ ഫലം? ഒരു ഫലവും ഇല്ല. അതുകൊണ്ട് ഓരോ മനുഷ്യർക്കും നീ വോട്ട് ചെയ്യത്തില്ല. വർഷങ്ങളായി ഞാൻ വോട്ട് ചെയ്തിട്ട്.
വോട്ട് ചോദിക്കാൻ വന്നായിരുന്നോ?
വോട്ട് ചോദിക്കാൻ വന്നിട്ടുണ്ട്, വോട്ട് ലിസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്.
ആ ആ
വോട്ട് ഞാൻ ചെയ്യുന്നില്ലെങ്കിലും വർഷങ്ങളായി ചെയ്യുന്നില്ലെങ്കിലും ലിസ്റ്റ് എല്ലാ കൊല്ലം അവിടെ വരുന്നുണ്ട്. വോട്ട് ഞാൻ പക്ഷെ ചെയ്യത്തില്ല.
എത്ര വോട്ടുണ്ട് വീട്ടിൽ?
വോട്ട് ഇപ്പൊ ആടെ മൂന്ന് മൂന്ന് പേർക്കേ ഉള്ളു. അപ്പ മരിച്ചുപോയി. പിന്നെ എന്റെ ഭർത്താവിന്, അമ്മായിയമ്മയ്ക്ക്, എനിക്ക് എനിക്ക് പക്ഷെ വോട്ട് വോട്ട് ഉള്ളവർക്ക് വോട്ട് കിട്ടുന്നില്ല. പക്ഷെ വോട്ട് ചെയ്യാത്ത എനിക്ക് എല്ലാ എല്ലാ വർഷവും ലിസ്റ്റിൽ വോട്ട് വരുന്നുണ്ട്.
ആ
പക്ഷെ ഞാൻ വോട്ട് ചെയ്യാൻ പോകത്തില്ല. വോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
കക്ക വാരി അത് പൊളിച്ച് നമ്മൾ കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതമാർഗം. ഈ ഇരിക്കുന്ന കൊഞ്ചും ഉണക്ക മീനും ആർക്ക് വോട്ട് കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല.
അത്രേ ഉള്ളു. ആ ഒരു ഫലവും ഇല്ല.
ആ ആ
ആ ആർക്കും കൊടുത്ത ആർക്കും കൊടുത്തിട്ട് ഒരു ഫലവുമില്ല.
ആ ഉം നമ്മുടെ അഷ്ടമുടിക്കായലിലെ കക്കയും ഇച്ചിരി ഞണ്ടും ഇച്ചിരി ഇതൊക്കെ കിട്ടിയാൽ നമുക്ക് ജീവിക്കാം.
ഒരാൾക്കെന്നല്ല, ഒരു മനുഷ്യർക്കും ചെയ്യത്തില്ല. ഉം നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.
ആ ഇതെങ്ങനെ നമ്മൾ മേടിക്കുന്നതാണോ ചേച്ചി, പറക്കുന്നതാണോ?
ആ ഇതിപ്പോ മേടിക്കുന്നത്, ഇതിപ്പോ ഈ കക്ക രണ്ടായിരം രൂപയ്ക്ക് പോയി മേടിച്ചതാ.
ഓ,
മേടിച്ചാ ചില രണ്ടുപേരും കൂടാ ചെയ്യുന്നത്. ഈ ഞങ്ങള് രണ്ടുപേരും കൂടെ ചെല്ലുമ്പോ ആ രണ്ടുപേരും കൂടാ ചെയ്യുന്നത്.
ഈ ഈ ചേച്ചിയും കിടാണോ?
ഇത്
ചേച്ചിയുടെ പേരെന്തോ ചേച്ചി? ചേച്ചിയുടെ പേരെന്ത് വരുന്നു?
എന്റെ പേര് നിർമ്മല.
ആ, അപ്പൊ നമ്മള് ഇനി വോട്ടിടുന്നാണ് തീരുമാനിച്ചത്.
ആ
സാധാരണക്കാരന് വോട്ട് കൊണ്ടൊരു പ്രയോജനമില്ല.
ഇല്ല, വോട്ട് ചെയ്യത്തതേ ഇല്ല. ഒരു ഒരാൾക്കെന്നല്ല, ആർക്കും ആരടുത്തും പ്രതിപക്ഷം ഇല്ല, ദേഷ്യമില്ല, ആർക്കും ചെയ്യുന്നില്ല. ആ കഴിക്കുകയില്ല, തീരുമാനിച്ചു കഴിക്കുകയില്ല, മുകേഷിനും ഇല്ല, താമരയ്ക്കും ഇല്ല, ആർക്കും ഇല്ല.
വോട്ട് കൊടുക്കുന്നതാണ് തീരുമാനിച്ചു.
ആ വർഷങ്ങളായി ഞാൻ ചെയ്തിട്ട് നീ ചെയ്യത്തതും ഇല്ല. ഓ ആ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയി നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി.
നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്.
നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് എന്തിനാ നമ്മൾ വോട്ട് ചെയ്യുന്ന? ഒരു ഫലവുമില്ല.
നമ്മുടെ കായലിൽ നിന്ന് ഇച്ചിരി കക്കയും ഞണ്ടും ഇറങ്ങിയത് മേടിച്ചോണ്ട് വിറ്റാൽ നമുക്ക്
നമ്മുടെ ജീവിതം മുമ്പോട്ട്. ആരെന്റെ അടുത്ത് വന്ന് ചോദിച്ചാലും ഞാൻ പറയും ചെയ്യത്തില്ലെന്ന് പറയും. ഒരു പാർട്ടിക്കും എനിക്കൊരു പാർട്ടിയില്ല, വോട്ടും വേണ്ട, ഒന്നുമില്ല. നമ്മുടെ മനസ്സിന്റെ ദുഃഖവും കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഏഹ് കഷ്ടപ്പെട്ട് മാത്രമാണ് ജീവിക്കുന്നത്.
നമ്മൾ കഷ്ടപ്പെട്ട് മാത്രമാണ് ജീവിക്കുന്നത്. നമ്മൾ ഒരു ദിവസം ഇറങ്ങിപ്പോയാൽ നമുക്ക് അരി മേടിക്കാനുള്ള പൈസ കിട്ടും, അല്ല ഒരു കാര്യമില്ല.
ആ അരി മേടിക്കാനുള്ള പൈസ കിട്ടും, ഉം ഒരു കാര്യമില്ല.
ഒരു ദിവസം മെനക്കെട്ട് വോട്ടിടാൻ പോന്നേ ഉള്ളൂ.
ആ വോട്ടിടാൻ പോയാലെന്തുവാ, അന്നത്തെ കാശ് പോയി, ആര് തരും? അതേസമയം ഇത് കൊണ്ടുവച്ച് വിറ്റാ നമുക്ക് പത്ത് മുന്നൂറ് രൂപ നമുക്ക് കിട്ടും, അന്ന് അരി മേടിക്കാം. ആ ഞാൻ പറഞ്ഞില്ലേ, സുഖമില്ലാത്തൊരു മനുഷ്യനാണ്. അന്നേരം നമ്മൾ ഇത് ചെയ്താലേ നമ്മൾ ആ വോട്ടെന്നും പറഞ്ഞ അന്ന് പോയാലേ അവര് മുന്നൂറ് രൂപ നമുക്ക് കൊണ്ട് തരുവോ? തരത്തില്ല. നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് ഒക്കത്തുള്ളൂ.
നമുക്ക് തുച്ഛമായ വരുമാനമേ ഉള്ളല്ലേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഉള്ളു, ഒന്നേ മുന്നൂറല്ലേ അഞ്ഞൂറ് അത്രയൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ എടുക്കുന്നില്ലേ വേറൊരാളുടെ കയ്യിൽ നിന്ന് ഒരു മോളേ ഉള്ളു.
മക്കളൊക്കെ എത്ര പേരുണ്ട്? നമ്മളെ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുക, ആർക്കും ഇല്ല വോട്ട്.
ആ ആർക്കും ഇല്ല. വർഷങ്ങൾ ഇന്നെന്നല്ല, ഈ പ്രാവശ്യം എന്നല്ല, ഞാൻ വോട്ട് ചെയ്തിട്ട് വർഷങ്ങളായി. നീ വോട്ടും ഇല്ല, ആർക്കും ഇല്ല, ഒരാൾക്കെന്നല്ല, ആർക്കും ഇല്ല.
ചേച്ചി, എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാരെ ഇത്ര വെറുക്കാൻ കാര്യം?
ഉം പറ. എന്തുകൊണ്ടാന്ന് വെച്ചാ നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെ ആയിപ്പോയി. നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നില്ല. ഓരോ ദിവസം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കൊച്ചു കൊച്ചു ലോണുകൾ ഒക്കെ എടുത്ത് കൊച്ചു കൊച്ചു ലോണുകളൊക്കെ എടുത്തിട്ട് അത് അടയ്ക്കാനുള്ള നമുക്ക് കഴിവില്ല.
ഇല്ല,
അന്നേരം അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും ഉള്ള അങ്ങനെയുള്ള അവസ്ഥ വന്നോണ്ടാണ് ഇങ്ങനെ നമ്മള് ഇങ്ങനെയുള്ള നിലപാടിൽ മുമ്പോട്ട് പോയത് പോകുന്നത്. വോട്ട് കൊടുക്കുന്നില്ല. ഞാൻ അന്നേരം പറയുന്നില്ല, വോട്ട് ഒരു മനുഷ്യർക്കും ഇല്ല, ഒരു പാർട്ടിക്കും ഇല്ല. ഉം ആറ് ആ ആ അത്രേ ഉള്ളു.
ഒരു പാർട്ടിക്കാരില്ല, എല്ലാ പാർട്ടിയും നമ്മൾ ബഹിഷ്കരിച്ചു.
ആരടുത്തും വിരോധമില്ല, ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നില്ല. ജീവിത സാഹചര്യം അങ്ങനെ കൊണ്ട് എത്തിച്ച്
നമ്മുടെ കക്ക മേടിച്ച് വിറ്റാൽ നമുക്ക് വല്ലതും ജീവിക്കാം, അരി മേടിക്കാം.
ആ ജീവി ആര് മേടിക്കാം, പട്ടിണി, അത്രേ ഉള്ളു.
ഒരു ദിവസം പോയില്ലേ നമ്മൾ പട്ടിണി. ഈ ഇരിക്കുന്ന കൊച്ചു കൊച്ച് അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ കച്ചവടവും ഇല്ല.
ആ ഉള്ളു. ഇല്ല ഇല്ല, നമുക്ക് പിടിച്ചവരാരുമില്ല, സുഖമില്ലാതെ കിടക്കുകയാണ്. നമ്മൾ മേടിച്ച ഇത് മേടിച്ച് കൊണ്ടുവന്ന് വിറ്റാ പത്ത് മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കാശ് കിട്ടിയാൽ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകും.